ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വാഷ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചിത്ര സിൽക്കിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള പാർട്ടി വെയർ കളക്ഷനാണ്. അത് ട്രഡീഷണൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഓണത്തിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ കല്യാണങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ മുഴുവനായിട്ട് കാണിക്കുന്നതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയാണ് വിചിത്ര സിൽക്കിൻ്റെ ഈ ടോപ്പ് പാൻറ്റ് ബോട്ടം വരുന്ന ത്രീ പീസ് സെറ്റിന് വരുന്നത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, രണ്ടേകാല് മീറ്റർ ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാം എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ അതിനകത്ത് സീക്വൻസിങ് വർക്ക് എല്ലാം കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല എന്ന്. നിങ്ങൾ വാട്സപ്പിൽ വന്ന് ഫോട്ടോ ചോദിച്ചാൽ ഞാനിത് അയച്ചു തരാം കേട്ടോ. കാരണം നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. വാട്സപ്പിൽ ഒന്ന് ഫോട്ടോ ചോദിച്ചാൽ ഞാനത് അയച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയാണ് ഫ്രീ ഷിപ്പിങ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാം. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ആയിരത്തി മുപ്പത് രൂപയുടെ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഫുള്ള് മിഷൻ എംബ്രോയ്ഡറി വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്താണ് അതുപോലെ ഷോളിലും എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന ഐറ്റമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ ആയിരത്തി മുപ്പത് രൂപയാകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആയിരത്തി മുപ്പത് രൂപയ്ക്ക് ഒരുപാട് കളർ റേഞ്ചിൽ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിരുന്നു നമ്മളോട്, അതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എത്രയും പെട്ടെന്ന് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതും രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ മീറ്റർ ഷോളും വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ റെഡി ടു ഡിസ്പാച്ച് ആണ്. ഹെവി ആയിട്ടുള്ള സ്റ്റോക്കും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ഡിസ്പാച്ചിങ് ടൈം ചോദിക്കുകയാണ്. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് പിക്ക് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് നമ്മൾ അതും എത്തിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ട്രാക്ക് ചെയ്ത് കൊടുക്കണമെന്നുള്ളവർക്ക് അതും ചെയ്ത് കൊടുക്കാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബാറ്റിക് പ്രിൻറ്റിൽ വരുന്നൊരു അടിപൊളി കളക്ഷനാണ്. കോട്ടൺ ആണ്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതും നല്ലൊരു മൂവിങ് ആയിട്ട് പോകുന്ന ഒരു കളക്ഷനാണ്. നാല് കളേഴ്സാണുള്ളത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ വരുന്ന ഒരു ഐറ്റമാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ നാല് കളേഴ്സ് കേട്ടോ. ബാറ്റിക് പ്രിൻ്റ് ആണ്. നെക്സ്റ്റ് ആയിട്ട് കാണിക്കുന്നൊരു ട്രഡീഷണൽ വെയർ ആയിട്ട് അജറക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഭാഗത്തായിട്ട് കാണാനായിട്ട് കഴിയുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഫോട്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ഐറ്റത്തിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാം കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഗീവ് അവേക്ക് പങ്കെടുക്കുന്നവരുടെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്ക് ഗീവ് അവേയുടെ ഓഫർ കിട്ടുന്നത് കേട്ടോ. ഇത് ഹക്കോബയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു നാലഞ്ച് കളർ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ ഹക്കോബയാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ഇനിയും നമുക്ക് ഓഫർ കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു തിരുവോണ ദിവസത്തിലാണ് ഞറുക്കെടു ഞറുക്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത് പേർക്കാണ് നമ്മൾ മെറ്റീരിയൽസ്, പല ടൈപ്പിലുള്ള മെറ്റീരിയൽസ് അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ ആ ആ ഒരിതും ചെയ്യുക. അപ്പോൾ സ്ക്രീൻ അതിൻ്റെ നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടത് ഈ നമ്പറിലല്ല, ഇത് ഓർഡർ എടുക്കുന്ന നമ്പറാണ്. സ്ക്രീൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റിൽ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, എൺപത് എൺപത്തൊമ്പത് എൺപത്തിനാല് എഴുപത്തി മൂന്ന് അമ്പത്തിനാല്. ആ നമ്പറിലേക്കാണ് നിങ്ങൾ എന്താണ് ഗീവ് അവേക്ക് പങ്കെടുക്കുന്നവർ സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് ഈ നമ്പർ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ കയ്യിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടാണ് ഐറ്റംസ് സ്റ്റാർട്ട് ആവുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, Jaipur cotton top bottom set വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിങ്ങിനാണ്. ഇപ്പോൾ ഇത് കഴിഞ്ഞ ഇപ്പം ഇന്നലെ നമ്മൾ ഓഫർ ഇട്ടിരുന്നു അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിങ്ങിന് three piece set top pant shawl. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഇതൊക്കെ അടിപൊളി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പതിൻ്റെ ഒരു റൊമാൻ സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫുള്ള് സീക്വൻസ് എംബ്രോയ്ഡറി പോയിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ, യെല്ലോയും വൈറ്റും. അപ്പോൾ വേണ്ടുന്നവർ ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്കോ അല്ലെങ്കിൽ റേറ്റോ വന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ആയിട്ട് ആയിരത്തി അമ്പതിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ്, നാല് വെറൈറ്റിയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇന്ത്യൻ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ ചെയ്യേണ്ടതെന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ പറയാം. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഗീവ് അവേയുടെ നമ്പർ ഞാൻ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലേക്കാണ് വാട്സപ്പിൽ ലിങ്ക് ഷെയർ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ അയക്കേണ്ടത് കേട്ടോ.